ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം എന്ന് പറയുന്നത് കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു വലിയ ഇൻഫോർമേഷൻ തരുന്നതിന് വേണ്ടിയിട്ടാണ്. Pathamudayam, അതായത് നാളെയാണ് Pathamudayam, medam പത്ത്. അപ്പോൾ കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ കൃഷി ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് പഴമക്കാർ പത്താമുദയത്തെ കാണുന്നത്. കർഷകർ മേടം ഒന്ന് വിഷു തൊട്ട് കൃഷിക്കുള്ള ആരംഭങ്ങൾ കുറിക്കും. പണ്ട് തൊട്ടേ നടന്നു വരുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പോൾ pathamudayam ആകുമ്പോഴത്തേന് നമ്മൾ അവിടെ ഒരു പത്ത് തൈയെങ്കിലും നടുവാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ശാസ്ത്രീയമായ വശമെന്ന് പറഞ്ഞാൽ പത്താമുദയത്തിൻ്റെ അന്ന് സൂര്യൻ ഏറ്റവും കഠിനമായ ചൂടിൽ നിൽക്കുന്ന സമയമാണ്. അന്നത്തെ ദിവസം നമ്മൾ മണ്ണിൽ പ്രധാനമായും കിഴങ്ങ് വർഗ്ഗങ്ങൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസം തൊട്ട് ചൂട് കുറഞ്ഞ് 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 മഴക്കാലത്തോട്ട് തുടങ്ങുകയാണ്. അന്നേരം നമ്മൾ ഈ പത്ത് ഭയങ്കര ചൂട് സമയത്ത് വെക്കുന്നതിനെ നമ്മുടെ ചെടികൾക്ക് അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് അതിജീവിച്ച് നല്ല രീതിയിൽ തന്നെ വേര് പിടിച്ച് നമുക്കത് നല്ല വിളവ് ലഭിക്കുന്നതിന് സഹായിക്കുന്നു. തൈ നട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ തന്നെ വേനലിൻ്റെ ചൂടും നനയുടെ ചെറിയ ഈർപ്പവും എല്ലാം കൂടി നമ്മുടെ സൂക്ഷ്മജീവികളുടെ വളർച്ചയ്ക്കും വേര് പിടിക്കുന്നതിനുമെല്ലാം നല്ലൊരു കാലാവസ്ഥ അവിടെ രൂപപ്പെടുന്നുണ്ട്. തുടർന്ന് മഴ ലഭിക്കുന്നതിനോടുകൂടി നമുക്ക് കൃത്രിമമായിട്ടുള്ള നന ഒഴിവാക്കി ചെടിയെ നല്ല രീതിയിൽ സംരക്ഷിച്ചു വരുന്നതിനായിട്ട് സഹായിക്കുന്നു. ചേന, ചേമ്പ്, കാച്ചിൽ, കപ്പ, മധുരക്കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയവയെല്ലാം നമുക്ക് ഈ സമയത്ത് നടാവുന്നതാണ്. ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നട്ടിട്ട് നേരെ നമ്മൾ മണ്ണിട്ട് മൂടത്തില്ല. നട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കരിയില അങ്ങ് പുതയിടും. അതിനുശേഷം ചെറുതായിട്ട് മണ്ണ് തൂകി കൊടുക്കത്തേ ഉള്ളൂ. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ചെറിയ ഒരു മഴയും അല്ലെ ചെറിയൊരു നനയും കൂടെ കിട്ടുമ്പോഴത്തേന് സൂക്ഷ്മജീവികൾ നല്ല രീതിയിൽ വളർന്ന് അതിനകത്തൊരു ചെറിയ ഒരു ടെമ്പറേച്ചർ വന്നിട്ട് ഇതിന് മുളയ്ക്കുന്നതിനുള്ള ടെൻഡൻസി, അപ്പോൾ നമ്മൾ നട്ടിട്ടുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും മുളച്ച് കിട്ടുന്നതിനുള്ളൊരു ടെൻഡൻസിയും ഇതിനകത്ത് കരിയില മാത്രമുള്ളത് കൊണ്ട് തന്നെ വായുസഞ്ചാരം നല്ല രീതിയിൽ കടക്കുന്നതിനും ചെടികളെല്ലാം വേര് പിടിച്ച് വളർന്നു കിട്ടുന്നതിനും സഹായിക്കുന്നു. ഇത് പണ്ടുള്ളവർക്ക് നല്ല രീതിയിൽ അറിവുള്ളത് കൊണ്ടാണ് അവർ medam പത്ത് മുതൽ, അതായത് pathamudayam തൊട്ട് അങ്ങോട്ടുള്ള സമയം നമുക്ക് കൃഷി ചെയ്യാൻ അനുയോജ്യമാണെന്ന് പറയുന്നത്. നാളെ medam പത്ത് പത്താമുദയത്തിൽ മാത്രമല്ല കൃഷി ചെയ്യുന്നത്, നാളെ തൊട്ട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ നമുക്ക് കൃഷി ചെയ്യാൻ വളരെ അനുയോജ്യമാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പം കൃഷി ഇഷ്ടപ്പെടുന്ന, ഇതുവരെ കൃഷി ചെയ്തിട്ടില്ലാത്ത സുഹൃത്തുക്കൾക്ക് ഈ സമയം നോക്കി നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്നതാണ്. അപ്പോൾ പത്താമുദയത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.